അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബൈബിൾ പുതിയ നിയമത്തിലെ സുവിശേഷങ്ങളും ലേഖനങ്ങളും പരിശോധിച്ചു കഴിഞ്ഞാൽ യേശുവിന് മുമ്പുള്ള യഹൂദികളെല്ലാവരും 3 മഹാന്മാരെ പ്രതീക്ഷിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അവർ പ്രതീക്ഷിച്ച ആ മഹാന്മാർ ഒന്ന് ഏലിയാവാണ്, 2 യേശുക്രിസ്തുവാണ്, 3 അന്തിമ പ്രവാചകനാണ്. യഹൂദികളിലേക്ക് നിയോഗിക്കപ്പെട്ട ഓരോ ആളുകളോടും അവർ ഏലിയാവാണോ ക്രിസ്തുവാണോ ആ പ്രവാചകനാണോ എന്നവർ അന്വേഷിച്ചിരുന്നു. യേശുവിനെ സംബന്ധിച്ചുള്ള യോഹന്നാൻ സ്നാപകൻ്റെ സാക്ഷ്യം ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ ഒത്തുവാക്യങ്ങളോടുകൂടി പുതിയ നിയമവും സങ്കീർത്തനങ്ങളും എന്ന ഗ്രന്ഥത്തിൽ അതിൽ നമുക്ക് കാണാൻ സാധിക്കും. യോഹന്നാനിൻ്റെ സുവിശേഷത്തിലെ 1-ാം അധ്യായത്തിലെ 19 മുതൽ 25 വരെയുള്ള വചനങ്ങൾ. ആ വചനങ്ങൾ നമുക്ക് ഇപ്രകാരം വായിക്കാം. നീ ആർ എന്ന് യോഹന്നാനോട് ചോദിക്കേണ്ടതിന് യഹൂദന്മാർ യെരുശലേമിൽ നിന്ന് പുരോഹിതന്മാരെയും ലേവ്യരെയും അവൻ്റെ അടുക്കൽ അയച്ചപ്പോൾ അവൻ്റെ സാക്ഷ്യം എന്തെന്നാൽ, അവൻ മറുക്കാതെ ഏറ്റുപറഞ്ഞു, ഞാൻ ക്രിസ്തു അല്ല എന്ന് ഏറ്റുപറഞ്ഞു. പിന്നെ എന്ത്, നീ ഏലിയാവോ എന്ന് അവനോട് ചോദിച്ചതിന് അല്ല എന്ന് പറഞ്ഞു. നീ ആ പ്രവാചകനോ എന്നതിന് അല്ല എന്ന് അവൻ ഉത്തരം പറഞ്ഞു. അവർ അവനോട്, നീ ആരാകുന്നു? ഞങ്ങളെ അയച്ചവരോട് ഉത്തരം പറയേണ്ടതിന് നീ നിന്നെക്കുറിച്ച് തന്നെ എന്തു പറയുന്നു എന്ന് ചോദിച്ചു. അതിന് അവൻ, യെശയ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ കർത്താവിൻ്റെ വഴി നേരെയാക്കുവീൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം ഞാൻ ആകുന്നു എന്ന് പറഞ്ഞു. അയക്കപ്പെട്ടവർ പരീശന്മാരുടെ കൂട്ടത്തിലുള്ളവർ ആയിരുന്നു. എന്നാൽ നീ ക്രിസ്തുവല്ല, ഏലിയാവല്ല, ആ പ്രവാചകനും അല്ല എന്ന് വരികയിൽ നീ സ്നാനം കഴിപ്പിക്കുന്നത് എന്ത് എന്ന് അവർ ചോദിച്ചു. ഇവിടെ യഹൂദന്മാർ മഹാനായ സ്നാപക യോഹന്നാനോട് അവർ പ്രതീക്ഷിച്ചിരുന്ന 3 മഹാന്മാരെക്കുറിച്ച് ചോദിക്കുകയും അങ്ങനെ അവർ തന്നെ സ്നാപക യോഹന്നാനോട് നീ ക്രിസ്തുവല്ല, നീ ഏലിയാവല്ല, നീ ആ പ്രവാചകനും അല്ല എന്ന് പറയുമ്പോൾ യേശുവല്ലാത്ത ആ പ്രവാചകൻ പിന്നെ ആരാണ് എന്നതിന് കൃത്യമായ ഒരു മറുപടി നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇന്ന് പല ബൈബിൾ വിവർത്തനങ്ങളും പരിശോധിച്ചാൽ നീ ആ പ്രവാചകനാണോ എന്ന് ചോദിക്കുന്നതിലെയും ഞാൻ ആ പ്രവാചകനല്ല അല്ലെങ്കിൽ നീ ആ പ്രവാചകൻ അല്ല എന്ന് പറയുന്നതിലെയും ആ എന്ന അക്ഷരം കാണാനില്ല.
അവർ അത് എടുത്തു മാറ്റിയിരിക്കുന്നു. എന്നിട്ട് അവിടെ നീ പ്രവാചകനാണോ എന്ന് മാത്രം കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ വേദഗ്രന്ഥങ്ങളിൽ കൈവെക്കുന്നത്, കൃത്രിമം നടത്തുന്നത് എന്തുമാത്രം ശപിക്കപ്പെട്ട പ്രവർത്തനമാണ് എന്ന് നമ്മളിവിടെ ഉറ്റാലോചിക്കേണ്ട ഒരു വിഷയമാണ്. ശരി, ഇനി ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ ഒത്തുവാക്യങ്ങളോടുകൂടിയ പുതിയ നിയമ വേദപുസ്തകത്തിൽ ആ പ്രവാചകനെക്കുറിച്ച് യോഹന്നാൻ സ്നാപകൻ പറയുന്ന ഭാഗത്ത് അവിടെ കൊടുക്കുന്ന റെഫറൻസ് അത് ആവർത്തന പുസ്തകത്തിലെ 18-ാം അധ്യായത്തിലെ 18-ാമത്തെ വചനമാണ്. നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് എൻ്റെ വചനങ്ങൾ അവൻ്റെ നാവിന്മേലാക്കും, ഞാൻ അവരോട് കൽപ്പിക്കുന്നതൊക്കെയും അവൻ അവരോട് പറയും എന്ന വചനത്തിൻ്റെ റെഫറൻസാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യഹൂദന്മാരായ ആളുകൾ അവർ യേശുവിന് പുറമെ മറ്റൊരു പ്രവാചകനെ പ്രതീക്ഷിച്ചിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. ആ പ്രവാചകനെ നിങ്ങൾ അറിയണം. അത് മറ്റാരുമല്ല, അന്ത്യപ്രവാചകനായി അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് ബൈബിൾ തന്നെ ശരിയായ രൂപത്തിൽ ഒരു പഠന വിധേയമാക്കി കഴിഞ്ഞാൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയാണ്. ആ അന്തിമ പ്രവാചകനെക്കുറിച്ച്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ശരിയായ സ്രോതസ്സുകളിലൂടെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം എന്ന് ഉണർത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.